ഗുൽമാർഗിലെ സ്കീയിങ് സ്ലോപ്പുകളിൽ വിനോദസഞ്ചാരികളുടെ പൊട്ടിച്ചിരികളും നാട്ടുകാരായ നന്മയുള്ള മനുഷ്യരുടെ ആശ്വാസമുഖങ്ങളും ഏത് പേടിത്തൊണ്ടനാണ് ബുള്ളറ്റ് കൊണ്ട് അവസാനിപ്പിക്കാനാവുക? പ്രകൃതി അനുഗ്രഹിച്ച കാഴ്ചയുടെ സൗന്ദര്യം മാത്രമല്ല കശ്മീർ. അവിടുത്തെ കൈത്തറിയും കരകൗശലവും സംസ്കാരവും ഭക്ഷണവും വസ്ത്രവും എല്ലാം തണുപ്പിനൊപ്പം കശ്മീർ അതിഥികൾക്ക് നൽകി. കശ്മീരിലെ സോപ്പാർ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ഫ്രൂട്ട് മാർക്കറ്റാണ്. ആയിരക്കണക്കിന് വ്യാപാരികളാണ് ദിവസവും പഴക്കച്ചവടത്തിലൂടെ വലിയ വരുമാനം നേടുന്നത്. തീവ്രവാദത്തെ അടിച്ചൊതുക്കിയ ശേഷമാണ് ഈ നേട്ടം സോപ്പോറിനുണ്ടായതെന്ന് ഓർക്കണം. തീവ്രവാദികളുടെ ആക്രമണവും ജവാന്മാരുടെ വീരമൃത്യുവും കൊണ്ട് മാത്രം മുമ്പ് വാർത്തകളുടെ തലക്കെട്ടിൽ കണ്ടിരുന്ന കുപ്വാര, ബന്ദിപ്പോര, ബാരാമുള്ള എന്നിവിടങ്ങളാണ് പഴവും പൂക്കളും കച്ചവടം ചെയ്ത് കോടികളുടെ വരുമാനവും അവിടുത്തെ നാട്ടുകാർ സമാധാനത്തിന്റെ വിളവെടുപ്പും നടത്തിയതെന്ന് ഓർക്കണം.